വളരെ പ്രതീക്ഷയോടുകൂടിയാണ് വിശുദ്ധ റമദാനിനെ നമ്മൾ സ്വാഗതം ചെയ്തത്. നമ്മളൊക്കെ നോമ്പെടുത്തു, സാധ്യമാവുന്നതിന്റെ പരമാവധി പള്ളിയിൽ കഴിച്ചുകൂട്ടി, ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു. അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ക്ഷീണവും അവശതയും ഒക്കെ ഉണ്ടെങ്കിലും തറാവീഹ് നമസ്കരിച്ചു. നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മുടെ ജീവന്റെ ജീവനായ മക്കൾ രാവിലെ സ്കൂളിലേക്കും മദ്രസിലേക്കും ഒക്കെ പോയിക്കൊണ്ട് തന്നെ നോമ്പെടുത്തു, പള്ളിയിൽ ഓടിയെത്തി കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു. തീർച്ചയായും തഖ്വക്കുള്ള എല്ലാ പരിശ്രമവും നമ്മൾ പരമാവധി നടത്തിയിട്ടുണ്ട് എന്നതാണ് ഒറ്റവാക്കിൽ നമുക്ക് നമ്മളെ കുറിച്ച് പറയാൻ കഴിയുക. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്ത് നമ്മെയും നമ്മുടെ മക്കളെയും ഒക്കെ പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ മാനസിക പ്രയാസങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. ആ പ്രാർത്ഥനക്ക് ആമീൻ പറയാൻ അവർ കൂടെ ഉണ്ടാവുക എന്നതാണ് രണ്ടാമത്തെ വഴി. അള്ളാഹു നമ്മുടെ കൂട്ടത്തിലെ പ്രയാസമുള്ളവർക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക്, ദുരിതമനുഭവിക്കുന്നവർക്ക്, രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക്, ഓപ്പറേഷൻ അടക്കമുള്ള പ്രയാസങ്ങളുള്ളവർക്ക് എല്ലാവർക്കും അള്ളാഹു ശിഫയും ശമനവും ആരോഗ്യവും ദീർഘായുസും എല്ലാവിധ കഴിവും കരുത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വിശുദ്ധ റമദാൻ മാസവും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകൾ വേർപെട്ടു പോയി. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ രണ്ടോ മൂന്നോ മരണങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പൊതുവെ മൂന്ന് തരം ആളുകളെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ ഏതിലാണ് പെട്ടത് എന്ന് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. അതിലൊരു വിഭാഗം ആളുകൾ പരമ നിർഭാഗ്യവാന്മാരാണ്, ഒരു ഭാഗ്യമില്ലാത്ത മനുഷ്യന്മാരാണ്. അവര് റമദാനിന് മുമ്പുള്ള ഷഅബാനിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് റമദാനിൽ. ഇനി റമദാനിന് ശേഷം ഷവ്വാൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഷവ്വാലിലും. റമദാൻ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് നിസ്കരിച്ചിട്ടുമില്ല, പള്ളിക്കും വന്നിട്ടില്ല, അതിന് സമയവും കണ്ടെത്തിയിട്ടില്ല. അതല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് നല്ല സമയം കിട്ടിയിട്ടുണ്ട്. ജീവിത വിഭവങ്ങൾക്ക് വേണ്ടി ഓടാനും മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാനും അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി വാട്സപ്പും ഫേസ്ബുക്കും എല്ലാ സംവിധാനവും ഉപയോഗിക്കാനും ഇങ്ങോട്ട് ചോദിച്ചതിന് മറുപടി പറയാനും ആവശ്യക്കാർക്ക് കാശ് കൊടുക്കാനും എല്ലാം അവർക്ക് സാധിച്ചിട്ടുണ്ട്. റമദാനാണ് എന്ന് കരുതി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത പരമ നിർഭാഗ്യവാന്മാരായ ആളുകൾ. നോമ്പ് പോലും അവരെടുത്തിട്ടില്ല. വീട്ടിൽ നിന്ന് കിട്ടാതെ ആയപ്പോ അവർ പുറത്തു പോയി മറച്ചു കെട്ടിയ കടയിൽ പോയി അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വീട്ടിൽ ചിലപ്പോ നോമ്പുകാരനായിട്ട് വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള ചില ആളുകൾ, അവരെ കുറിച്ച് ഞാൻ ഇന്ന് ചർച്ച ചെയ്യണമെന്നില്ല. നമ്മളെ ഈ സദസ്സിൽ അത്തരം ആളുകൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാനാണ് എനിക്കിഷ്ടം. അങ്ങനെ തന്നെയാണ് ഉള്ളത്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ പട്ടിണി മാത്രം ബാക്കിയുള്ള ആൾക്കാരാണ്. ഒരു നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്, അത്താഴം കഴിച്ചിട്ടുണ്ട്, പക്ഷെ സുബഹിസ്കരിച്ചിട്ടുണ്ടാവില്ല.
ഇശ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോ തറാവി നിസ്കരിച്ചിട്ടുണ്ടാവും. രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാവരെയും പോലെ നോമ്പെടുത്തിട്ടുണ്ടാവും, പക്ഷെ കളവും പറഞ്ഞിട്ടുണ്ടാവും, തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, തെറി പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരുടെ കൂട്ടത്തോടും കൂടിയപ്പോ നോമ്പ് ഒരു നിവൃത്തിയില്ലല്ലോ, ഇപ്പൊ വീട്ടിൽ പോയാൽ അവിടുന്ന് ഭക്ഷണമില്ല, അങ്ങാടിയിലാണെങ്കിൽ നല്ലൊരു ഹോട്ടലില്ല, ഇനി എവിടെയെങ്കിലും കയറിയാലോ ഏതെങ്കിലും ഹംക്കുകൾ അത് കാണും ചെയ്യും. ഇതൊക്കെ കൊണ്ട് ഇങ്ങനെ ഒപ്പിച്ച് നോമ്പെടുത്ത കുറെ ആളുകൾ, അവർക്ക് ദാഹവും പട്ടിണി മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അവർക്ക് ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അള്ളാഹു അതൊക്കെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുത്ത് അള്ളാഹിന്റെ പ്രതിഫലത്തിൽ അവരെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് അവരെ കുറിച്ചും പറയാനില്ല. എന്തായാലും നമ്മുടെ കൂട്ടത്തിൽ അത്തരം ആളുകൾ ഉണ്ടാവില്ല എന്നതാണ് ഖുത്ബയുടെ തുടക്കത്തിൽ തന്നെ ഇവിടെ വന്ന് ഇരുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു തെറ്റുകൾ പുറത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മൂന്നാമത്തെ കൂട്ടം ആളുകൾ അവർ മുഴുവൻ ഭാഗ്യവും നേടിയവരാണ്. അവർ നോമ്പെടുത്തിട്ടുണ്ട്, അവർ നേരത്തെ ഉണർന്നിട്ടുണ്ട്, അവർ അത്താഴം കഴിച്ചിട്ടുണ്ട്, അവർ കുട്ടികളെ അതിനുവേണ്ടി പ്രാപ്തരാക്കിയിട്ടുണ്ട്, അവര് സമയത്തിനനുസരിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ അർത്ഥം പഠിച്ചിട്ടുണ്ട്, ഹദീസുകളും ക്ലാസ്സുകളും കേൾക്കാൻ അവർ സമയം കണ്ടെത്തിയിട്ടുണ്ട്, അതിനുവേണ്ടി താല്പര്യമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതുപോലെ വാഴക്കുല കച്ചവടക്കാരൻ തന്റെ മുമ്പിലുള്ള വിഭവങ്ങൾ തന്റെ കയ്യിലുള്ള കൊച്ചു തുലാസ് കൊണ്ട് തൂക്കി നോക്കുന്നത് പോലെ, പടച്ചവനെ ഞാൻ എന്തെങ്കിലും ചെയ്തോ, എന്തെങ്കിലും കുറവുണ്ടോ എന്ന് കഴിഞ്ഞ ആഴ്ച മുതൽ നമ്മൾ തൂക്കി നോക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറെ നന്മകളൊക്കെ ചെയ്ത് അള്ളാഹുവിന്റെ സന്നിധിയിലെത്താനും അവിടെ നോമ്പുകാരൻ എവിടെ എന്ന് പറയുമ്പോൾ ഓടിച്ചെന്ന് നിൽക്കാനും റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാനും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഏറ്റുപറയാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വിഭാഗം ആളുകളാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ, മുഴുവൻ ഭാഗ്യവും നേടിയ ആളുകൾ. എന്നാലും റമദാൻ വിട പറയുന്ന ഈ സമയത്ത്, ഇനിയൊരു റമദാനിൽ ഒത്തുകൂടാൻ കഴിയുമോ എന്ന് ഒരിക്കലും ഉറപ്പില്ലാത്തൊരു സമയത്ത് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ, ഒരു 8 ചോദ്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയുടെ തുടക്കത്തിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതില് ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യത്തിന്റെ മാസമായിരുന്ന റമദാനിൽ എന്ത് കാരുണ്യമാണ് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചത് എന്നതാണ്. ചിലപ്പോ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നുണ്ടാകും, ചിലപ്പോ പഠിക്കാൻ പറ്റാതെ ബുദ്ധിപരമായ പ്രശ്നങ്ങളുള്ള മക്കൾ വീട്ടിലുണ്ടാകും, ചിലപ്പോ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അയൽവാസി പ്രയാസപ്പെട്ട റബ്ബിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നുണ്ടാകും. ലോകത്തിന്റെ നാനാഭാഗത്തും UAP അടക്കമുള്ള പ്രയാസം സഹിച്ച പാവപ്പെട്ട മുസ്ലിമീങ്ങൾ, നിരപരാധികളായ ആളുകൾ, നമ്മളെപ്പോലെ നന്നായി ജീവിക്കേണ്ടവർ ഒരു തുള്ളി നോമ്പിന് വെള്ളം പോലും കിട്ടാതെ കിട്ടിയ ഭക്ഷണം കൊണ്ട് അത്താഴവും അതുകൊണ്ട് തന്നെ നോമ്പും തുറന്ന് കഷ്ടപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പാവങ്ങളായ ആളുകളുണ്ടാകും. ഫലസ്തീൻ അടക്കമുള്ള ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസപ്പെട്ട നിഷ്കളങ്കരായ കുഞ്ഞുമക്കളുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ നിങ്ങളെ നിഴലിച്ച് നിൽക്കുമ്പോഴും അവർക്കൊക്കെ വേണ്ടി, കാരുണ്യത്തിന് വേണ്ടി, നമ്മുടെ കാരുണ്യത്തിന് വേണ്ടി, കുടുംബത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി, കുട്ടികളെ കാരുണ്യത്തിന് വേണ്ടി ഒന്നും ചോദിക്കാത്ത ആളുകളാണോ നമ്മൾ എന്ന പരിശോധനയാണ് ഒന്നാമത്തെ പരിശോധന. ഞാൻ പറയാൻ വിട്ടുപോയല്ലോ, ഞാനത് മറന്നുപോയല്ലോ, ഞാൻ അതുകൂടി പറയേണ്ടതായിരുന്നല്ലോ, എന്റെ കുടുംബത്തിൽ തന്നെ കാരുണ്യം ആവശ്യവരുണ്ടല്ലോ, ഞാനത് ചോദിച്ചിട്ടില്ലല്ലോ, നീ എന്തേ അത് ചോദിച്ചില്ല എന്ന് റബ്ബ് ചോദിക്കാത്ത വിധം നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓർത്തെടുക്കേണ്ടതാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം പാപമോചനം നേടിയോ എന്നുള്ളതാണ്. എത്ര കുറ്റമാണ് നമ്മൾ ചെയ്തു കൂട്ടിയത്? കുന്നോളം പാപങ്ങൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇടപാടുകൾ കൊണ്ടും ബിസിനസ് രംഗത്തും ബദരീങ്ങളടക്കമുള്ള സന്ദേശങ്ങൾ നേടിച്ചു നിൽക്കുമ്പോഴും നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഒരുപാട് ഒരുപാട് തെറ്റുകൾ നമുക്ക് സംഭവിച്ചു. അതൊന്ന് എണ്ണി തിട്ടപ്പെടുത്തി പറ്റുകയാണെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയെടുത്ത്, ഇല്ലെങ്കിൽ ഓർത്തോർത്ത് വെച്ച് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ആരും അറിയാതെ, കൂടെ കിടക്കുന്ന ഭാര്യ പോലും അറിയാതെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തത് നമ്മൾ ഓർത്തെടുത്ത് പറഞ്ഞോ? ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത് നമ്മൾ ഓർത്തെടുത്തോ? സാമ്പത്തികമായ രംഗത്ത് മറ്റാരും അറിയാതെ നമ്മൾ നടത്തിയ പലിശ ഇടപാടുകൾ അതൊന്ന് റബ്ബിനോട് പൊറുക്കാൻ ആവശ്യപ്പെട്ടോ? നമ്മുടെ തന്നെ പ്രശ്നങ്ങളും നമ്മുടെ തന്നെ പ്രയാസങ്ങളും നമ്മുടെ റബ്ബിനോടല്ലാതെ നമ്മൾ ആരോടാ പറയാ? അള്ളാഹിനോടല്ലാതെ ആർക്കോടാ നമുക്ക് പറയാനുള്ളത്? കണ്ണ് നിറഞ്ഞതൊന്ന് പറയാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, എന്താണ് എനിക്ക് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഞാൻ എന്റെ തെറ്റുകൾ ഏറ്റു പറയാത്തത്? റബ്ബ് ചോദിക്കും, നീ എന്തേ പറഞ്ഞില്ല, നീ എന്തേ എന്നോടത് പറഞ്ഞില്ല, നീ നിന്റെ ലിസ്റ്റുകൾ കണ്ടോ? നാളെ റബ്ബിന്റെ കോടതിയിൽ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ഇങ്ങനെ രൂപപ്പെടുത്തി ഒരു ബിഗ് സ്ക്രീനിൽ അതിങ്ങനെ കാണും, എല്ലാവരും അത് കാണും, എന്നെ കുറിച്ച് കാണും, നിങ്ങളെ കുറിച്ച് കാണും, നമ്മൾ ഇഷ്ടപ്പെട്ടവർ കാണും, നമ്മൾ നല്ലവരാണെന്ന് വിചാരിച്ചവർ കാണും. അതവിടെ പ്രചരിപ്പിക്കുന്ന സമയത്ത് നെറ്റി ചുളിച്ച് നഖം കടിച്ച് റബ്ബിന്റെ മുമ്പിൽ വന്ന് പറയും, പടച്ചവനെ ഇതൊന്നും പ്രദർശിപ്പിക്കില്ല റബ്ബേ, ആരും അറിയാതെ ആരും കാണാതെ ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. അതെന്തേ നീ എന്നോട് പറഞ്ഞില്ല? എന്തേ നീ അത് ചോദിച്ചില്ല? എന്തേ നീ അതിൽ നിന്ന് മുക്തി നേടിയില്ല? നീ അറിഞ്ഞിരുന്നില്ലേ അങ്ങനെ ചോദിക്കണമെന്നത് എന്ന് റബ്ബ് ചോദിക്കുന്നതിന് മുമ്പ് നമുക്ക് തന്നെ നമ്മോട് പറയാൻ പറ്റണം നമ്മുടെ പാപങ്ങൾ റബ്ബിനോട് ഏറ്റു പറയാൻ. രണ്ടാമത്തെ ചോദ്യം പാപങ്ങൾ ഏറ്റു പറഞ്ഞോ എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം, പ്രവാചകന്റെ ഹദീസിലുള്ളത് മാമിൻ യസൂമു യൗമൻ ഇല്ലാ ബഅദല്ലാഹു വജ്ഹു 70 ഹരീഖ. ഒരു മനുഷ്യന്റെ ഒരു നോമ്പ് റബ്ബ് സ്വീകരിച്ചാൽ മതി. ഒരു മനുഷ്യന്റെ ഒരു നോമ്പ് റബ്ബ് സ്വീകരിച്ചാൽ 70,000 വർഷം അയാളെ ശരീരവും മുഖവും നരകത്തെ തൊട്ട് ഹറാമാക്കും. അങ്ങനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന, ആളിക്കത്തുന്ന, ഹൃദയങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന, നിരന്തരമായി ശിക്ഷിക്കുന്ന, ഒരു കരുണയും ലഭിക്കാത്ത ഭീകരമായ നരകത്തിന്റെ അകത്തട്ടിലേക്ക് പോകുന്നതിന് പകരം അതിന് രക്ഷപ്പെടാൻ പറ്റുന്ന തരത്തിൽ ഒരു നോമ്പെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റിയോ എന്ന ചോദ്യം മൂന്നാമത്തെ പ്രസക്തമായ ചോദ്യമാണ്. നാലാമത്തെ ഒരു കാര്യം പ്രവാചകൻ പറഞ്ഞല്ലോ, മൻ ഫത്തറ സായിമൻ കാന ലഹു മഗ്ഫിറതൻ ലിദംബിഹി വഇത്ഖു റഖബതിഹി. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട പാവപ്പെട്ട നിഷ്കളങ്കരായ നോമ്പുകാരായ ആളുകളെ വീട്ടിൽ വിളിച്ച് നോമ്പ് തുറപ്പിച്ചാൽ, നിങ്ങളെ കുടുംബങ്ങളെ നോമ്പ് തുറപ്പിച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ നോമ്പ് തുറപ്പിച്ചാൽ, നിർബന്ധിത സാഹചര്യത്തിൽ ഉസ്താദിന് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. ഉസ്താദിന് ഭക്ഷണം കൊടുക്കണം, അതല്ലാതെ പാവപ്പെട്ട കഷ്ടപ്പെടുന്ന അർഹരായ ആളുകളെ വിളിച്ച് നോമ്പ് തുറപ്പിച്ചാൽ കാന ലഹു മഗ്ഫിറ, അത് തന്നെ നിങ്ങൾക്കൊരു പാപമോചനമാണ്, അത് തന്നെ പാപമോചനമാണ്. വഇത്ഖു മാത്രമല്ല, നാളെ റബ്ബിന്റെ കോടതിയിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, അനിഷ്കളങ്കനായ മനുഷ്യന്റെ നോമ്പിന്റെ തത്തുല്യമായ പ്രതിഫലം ഒട്ടും കുറയാതെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് റസൂൽ പറഞ്ഞിരുന്നു. നിങ്ങൾ നോമ്പ് തുറപ്പിച്ചോ? നിങ്ങൾ ആരെങ്കിലും വിളിച്ചോ? എന്തോ കാരണം കൊണ്ട് സാമ്പത്തിക പ്രയാസം പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ വിളിക്കാഞ്ഞത്? നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നതൊക്കെ തന്നെ പത്തിരി ഇറച്ചിയല്ലേ, അതൊക്കെ തന്നെയല്ലേ കൊടുക്കാനുള്ളത്. ഒരു 10 പൊറോട്ട പുറത്തുനിന്ന് വാങ്ങണം, ഒരു ഇത്തിരി ചോറ് ഇടുന്നതിനൊക്കെ ഒരു നാഴിയരി അധികടണം. അങ്ങനെ ഇട്ടുകൊണ്ട് എന്തേ അയൽപക്കത്തെ പാവപ്പെട്ട ഒരു മനുഷ്യനെ വിളിക്കാൻ തോന്നാഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ നോമ്പ് തുറപ്പിക്കാഞ്ഞത്? എന്റെ കുട്ടികളെ കൂട്ടുകാരെ നോമ്പ് തുറപ്പിക്കാഞ്ഞത്? അങ്ങനെയൊക്കെ ആളുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നില്ല. ഒരൊറ്റ മനുഷ്യന് പോലും നോമ്പ് തുറപ്പിക്കാത്തൊരു കാലമായി നമ്മുടെ റമദാൻ മാസം ഒരിക്കലും കടന്നു പോകാൻ പാടില്ല. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഖുർആന്റെ വാർഷികമായിരുന്നല്ലോ വിശുദ്ധ റമദാൻ മാസം. നിങ്ങൾ ആരെങ്കിലും ഖുർആൻ പൂർത്തിയാക്കിയോ? ഒരു ഖത്മെങ്കിലും പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചോ? വിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിക്കാൻ സാധിച്ചോ? ഒരു സൂറത്തെങ്കിലും അർത്ഥസഹിതം പഠിക്കാൻ, ഒരായത്തെങ്കിലും അതിന്റെ ആശയം മനസ്സിലാക്കാൻ, നരകത്തെക്കുറിച്ചുള്ള ഒരു ആയത്തൊന്ന് പഠിക്കട്ടെ എന്ന് അവസാനത്തെ പത്തിൽ തീരുമാനിക്കാൻ, സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ആയത്ത് ഞാൻ ശ്രദ്ധിക്കട്ടെ എന്ന് പറയാൻ, ഖുർആന്റെ ഏതെങ്കിലും ഒരു കഥ പറയാൻ, അത് കഥ ആലോചിക്കാൻ, അങ്ങനെ ഖുർആന്റെ വാർഷികം എന്ന നിലക്ക് നിങ്ങൾക്ക് ഖുർആനുമായി ഒരു ബന്ധമുണ്ടാവാൻ മുമ്പില്ലാത്ത വിധമുള്ള ഒരു ബന്ധമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? വളരെ പ്രധാനപ്പെട്ട അഞ്ചാമത്തെ ചോദ്യമാണ്. ആറാമത്തെ ഒരു ചോദ്യം എന്നോട് നിങ്ങളോടും ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കണക്കുകളൊക്കെ നോക്കിയോ? എത്ര നിങ്ങളെ വരുമാനം, എത്ര രൂപ കിട്ടും, കടയിൽ നിന്ന് എത്ര വരുന്നുണ്ട്, ശമ്പളം എത്ര ഉണ്ട്, എങ്ങനെയെങ്കിലും സക്കാത്ത് കൊടുക്കാതിരിക്കാനുള്ള തന്ത്രപരമായ ആലോചനയാണ് നിങ്ങൾ നടത്തിയത്. അതല്ല, എന്റെ സമ്പത്തിന്റെ ശമ്പളം മുതൽ വരുമാനം മുതൽ കെട്ടിട വാടക മുതൽ റബ്ബർ എസ്റ്റേറ്റ് മുതൽ കടയിൽ നിന്ന് കിട്ടടക്കം മൊത്തം ഒരു വർഷം, ഒന്നിരിക്കൽ ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ, അല്ലെങ്കിൽ കഴിഞ്ഞ റമദാൻ മുതൽ ഈ റമദാൻ വരെ, അല്ലെങ്കിൽ ജനുവരി മുതൽ ഈ ജനുവരി വരെ, അല്ലെങ്കിൽ മാർച്ച് മുതൽ ഈ മാർച്ച് വരെ എന്റെ സമ്പാദ്യം മൊത്തം കണക്ക് കൂട്ടി അതിന്റെ 2.5% ഒരു കാരണവശാലും നിഷ്കളങ്കരായ എന്റെ കുഞ്ഞുമക്കളുടെ, എന്റെ ഭാര്യയുടെ, എന്റെ കുടുംബത്തിന്റെ അവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്ന ചട്ടിയിൽ വേവരുതെന്ന നിർബന്ധ ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? അതുമായി അന്വേഷണം നടത്തിയിട്ടുണ്ടോ? സ്വതക്ക നൽകിയിട്ടുണ്ടോ? അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടോ എന്നതാണ് ആറാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എല്ലാത്തിനും ഉപരി ഏഴാമത്തെ ഒരു ചോദ്യം, വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. നിങ്ങൾ ഒരു കൂട്ടി നിൽക്കുന്ന, നിങ്ങൾ കൂട്ടി വെച്ചതൊന്നും കൂട്ടിലില്ലാത്ത ലോകത്തേക്ക് യാത്ര പോകുമ്പോ നിങ്ങളുടേതെന്ന് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ വീടും നിങ്ങളുടെ സംവിധാനങ്ങളും നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ ചുറ്റുപാടുകളും നിങ്ങൾ ഉണ്ടാക്കിയത് മുഴുവനും അതിനൊക്കെ വേണ്ടി മത്സരിക്കുന്ന ഒരു സമയത്ത് ഒരു ദിവസം അസ്രായേൽ നിങ്ങളെ വീട്ടിലേക്ക് കടന്നു വരും, നിങ്ങളെ തിരിച്ചു വിളിക്കും. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവിടെ അങ്ങോട്ട് ഇരുന്നു, അല്ലെങ്കിൽ വണ്ടി ഓട്ടുന്നതിനിടക്ക് ബാലൻസ് നഷ്ടപ്പെട്ടു, വണ്ടി സൈഡാക്കാൻ പോലും സമയം കിട്ടിയില്ല, അങ്ങനെ സ്റ്റെയറിങ്ങിന്റെ മുകളിലൂടെ തന്നെ നെഞ്ചുകുത്തി വീണു. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആളുകളങ്ങനെ കൊണ്ടുപോകണം, അള്ളാഹു കൊണ്ടുപോവാൻ ഏതെങ്കിലും അർത്ഥത്തിൽ. അങ്ങനെ നിരന്തരം മരണം ഒരു ഒരു ബൾബ് ഫ്യൂസ് ആകുന്നത് പോലെ, ഒരു മൊബൈൽ ഫോൺ അതിന്റെ ഡിസ്പ്ലേ അടിച്ചു പോകുന്നത് പോലെ ടപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ മരിക്കുന്ന ഒരു ലോകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കിയോ? വഫീ ദാലിക ഫലതനാഫസിൽ മുതനാഫിസൂൻ. ആ മരണശേഷം നിങ്ങൾ പോയി കിടക്കുന്ന ഖബറിൽ, നിങ്ങൾ പോയി കിടക്കുന്ന ഖബറിൽ, ഞാൻ പോയി കിടക്കുന്ന ഖബറിൽ, ആരുമില്ലാത്ത ഖബറിൽ, മാതാവില്ലാത്ത, പിതാവില്ലാത്ത, കുട്ടികളില്ലാത്ത, കുടുംബമില്ലാത്ത, ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരാരുമില്ലാത്ത, ഗൂഗിൾ പേയും ഫോൺ പേയും ഇല്ലാത്ത, ബാങ്ക് ബാലൻസ് ഇല്ലാത്ത, ഒരു മനുഷ്യനും തുണയില്ലാത്ത ഖബറിൽ പോയി കിടക്കുമ്പോ ആകെ നിനക്ക് സാന്ത്വനമേകുന്നത്, നിന്റെ കൂടെ നിൽക്കുന്നത്, നിന്നെ ആശ്വസിപ്പിക്കുന്നത് നീ ചെയ്ത കർമ്മങ്ങളാണ്, നിന്റെ ആരാധനകളാണ്, നിന്റെ നമസ്കാരമാണ്, നിന്റെ പവിത്രമായ കർമ്മങ്ങളാണ്, നിന്റെ സ്നേഹബന്ധങ്ങളാണ്. ഇങ്ങനെ നന്മയുടെ മാർഗത്തിൽ നീ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യം. നീ വിത്ർ നിസ്കരിച്ചിട്ടുണ്ടോ? നീ തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ടോ? നീ പാവങ്ങളെ സഹായിച്ചിട്ടുണ്ടോ? അങ്ങനെ നന്മയുടെ മാർഗത്തിൽ മത്സരിക്കാൻ നിനക്ക് സാധിച്ചിട്ടുണ്ടോ എന്നതാണ് ഏഴാമത്തെ ചോദ്യം. അവസാനത്തേതും എട്ടാമത്തതുമായ ചോദ്യം, എന്തിനാ നമ്മൾ നോമ്പെടുത്തിന്നെ? നോമ്പെടുത്തത് നോമ്പ് തുറക്കാൻ വേണ്ടിയല്ല. നോമ്പെടുത്തതിൽ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളൊന്ന് നന്നാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇങ്ങനെ പോകേണ്ടവരല്ല, നിങ്ങൾ ഇങ്ങനെ പോകാം. എങ്ങനെയാവുമ്പോ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ വരൂലെങ്കിൽ, അള്ളാന്റെ മുമ്പിൽ നിങ്ങൾ വരൂലെങ്കിൽ, നിങ്ങൾ മരിക്കൂലെങ്കിൽ, മരിച്ചിട്ട് നിങ്ങളെ ഖബറിൽ കൊണ്ടുപോയി വെക്കൂലെങ്കിൽ, ഖബറിൽ നിങ്ങൾക്ക് ചോദ്യങ്ങളില്ലെങ്കിൽ, റബ്ബിന്റെ കോടതിയിൽ ഹാജരാക്കുമ്പോ നിരന്തരമായി നിന്റെ മുഴുവൻ കർമ്മത്തിന്റെയും ഒരു പുസ്തകം നിന്റെ കയ്യിൽ തരുകില്ലെങ്കിൽ നിനക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. പക്ഷേ നീ മരിക്കും, നിന്നെ കൊണ്ടുപോയി കുഴിച്ചിടും, നീ ഖബറിൽ കിടക്കും, അവിടെ വിചാരണയുണ്ടാകും, അവിടെ ചോദ്യങ്ങളുണ്ടാകും. മൻ റബ്ബുക എന്ന് ചോദിക്കും, വമാ ദീനുക എന്ന് ചോദിക്കും, വമൻ ഇമാമുക എന്ന് ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. പരലോകത്ത് ഒരുമിച്ച് കൂട്ടും, അവിടെ ചോദ്യങ്ങളുണ്ടാകും, നരകവും സ്വർഗവും ഉണ്ടാകും. ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മുത്തഖിയാവുക എന്നത്, തഖ്വയുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ വാഴക്കൊലൊന്ന് തൂക്കി നോക്കുള്ളൂ. അപ്പോഴേ നമ്മൾ ചെയ്തിട്ടുണ്ടോ, ഇനി കഴിഞ്ഞല്ലോ, 2 ദിവസം കൂടി കിട്ടിയാ കിട്ടും. ഈ 2 ദിവസത്തിനിടക്ക് അവസാനത്തെ നിമിഷം എന്ന നിലക്ക് കുറവുകളൊക്കെ ഒന്ന് കണ്ടെത്തി ഒന്ന് പരിഹരിച്ച് കൊടുക്കാനുള്ളതൊക്കെ ഒന്ന് കൊടുത്ത്, ഇനി ഇപ്പൊ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് ഇന്റെ സക്കാത്തിന്റെ ഒരു ചെറിയ വിഹിതം അനക്ക് ഉണ്ടാവൂട്ടോ, അല്ലെങ്കിൽ ഇന്ന കമ്മിറ്റിനെ വിളിച്ചിട്ട് ഇന്റെ അടുത്ത് ഇത്തിരി ഉറുപ്പ്യ ബാക്കിയുണ്ട് കേട്ടോ, അത് ഞാൻ തരാം, പക്ഷെ ഇപ്പൊ എന്റെ കയ്യിലില്ല, 2 ദിവസം കൂടെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ അത് എത്തിക്കാം എന്നെങ്കിലും പറഞ്ഞ് ആ ബാധ്യത പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം വളരെ പ്രയാസത്തിലാണ്. നമുക്ക് ഭയങ്കര ധൈര്യമാണ്, ഒരു ബേജാറില്ലാത്ത കുറെ മനുഷ്യന്മാരായി നമ്മൾ മാറി. എന്തൊരു ധൈര്യമാണ് നമുക്ക്.
നമ്മുടെ പോലെയുള്ള ധൈര്യമൊന്നും മുൻഗാമികൾക്ക് ഉണ്ടായിട്ടില്ല. പ്രവാചകന്മാരൊക്കെ ചങ്കിടിപ്പോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടത്. നിങ്ങൾക്കറിയില്ലേ, നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് മനുഷ്യരെല്ലാം വെപ്രാളപ്പെട്ടുകൊണ്ട് ഓടി നടക്കുമ്പോ ഒരു ഭാഗത്ത് നരകവും മറുഭാഗത്ത് സ്വർഗവും. ആളിക്കത്തുന്ന നരകം കണ്ട് നെഞ്ചു പിടഞ്ഞോടി നടക്കുന്ന മനുഷ്യർക്ക് മുമ്പിൽ ആദനബിനെ കാണും. ഒരു മുക്ക് മൂലയിൽ വളരെ പ്രയാസപ്പെട്ട് ചുളുങ്ങിയിരിക്കുന്ന ആദനബിനെ ചെന്നിട്ട് ആളുകൾ പറയത്തില്ല, അള്ളാ ഇത് ആദനബി ആണല്ലോ, നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ, നോക്കി ഞങ്ങൾ ആകെ വിഷമത്തിലാണ്, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണട്ടോ എന്ന് പറയുമ്പോ ആദം അലൈഹി സ്വലാം പറയത്രേ, എന്നോടൊന്നും പറയല്ലിട്ടോ, കഴിക്കാൻ പാടില്ലാത്തൊരു പഴം കഴിച്ചതിന്റെ പേരിൽ എന്റെ റബ്ബ് കോപത്തിലാണ്, ഞാൻ എന്ത് പറയും, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമെ ചെന്ന് കാണും, ഒരാളെ അടിച്ചിട്ട് അയാൾ കൊല്ലപ്പെട്ടു, അള്ള പൊരുത്തപ്പെട്ടെങ്കിലും ഇന്ന് ഞാൻ എങ്ങനെ റബ്ബിന്റെ മുമ്പിൽ പോയി ഹാജരാകും? ഈസാ നബി അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരും ദുനിയാവിലെ കർമ്മങ്ങളെ കുറിച്ച് ആശങ്കയുള്ളവരായിരുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ മരണം വരെ എല്ലാ കാര്യങ്ങളിലും ആശങ്കയുള്ളവനായിരുന്നു. റബ്ബ് സ്വീകരിക്കൂലേ, റബ്ബിന് ഇഷ്ടപ്പെടൂലേ, എന്റെ റബ്ബിനെ ശിക്ഷിക്കോ, ഞാൻ നന്ദിയുള്ള അടിമയാവണ്ടേ. ആയിഷ നിസ്കരിച്ച് നിസ്കരിച്ച് കാല് പൊട്ടി ചോരയൊലിച്ചപ്പോ ആയിഷ ബീവി ചോദിക്കാൻ, എന്താണ് നബി നിങ്ങൾ ചെയ്യണത്? നിങ്ങൾക്ക് എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ട് തന്നതല്ലേ, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിസ്കരിച്ച് കാലാകെ വീർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോ അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ആയിഷ ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ ആയിഷ, ഞാൻ ഇങ്ങനെ പോയാൽ മതി, എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഹാജരാവണ്ടേ? ആ ഒരൊറ്റ കാരണം കൊണ്ട് ദിനേന അസ്തഗ്ഫിറുല്ലാ 100 പ്രാവശ്യം പറഞ്ഞ മഹാനായ പ്രവാചകൻ. പ്രവാചകന്റെ സ്വഹാബത്തോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആകാശ ലോകത്തുനിന്ന് ആരോ വിളിച്ചു പറഞ്ഞത്രേ, ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും സ്വർഗത്തിലാണ്, ഒരാൾ മാത്രമേ നരകത്തിലുള്ളൂ എന്ന് വിളിച്ചു പറഞ്ഞാൽ ഉമർ അൽ ഫാറൂഖ് പറയത്രേ, അത് ഞാനാവോ പഠിച്ചോനെ, ആ ഒരാൾ ഞാനാവോ? ഉമറിന്റെ നാവിലൂടെയാണ് അള്ളാഹു താല ഖുർആൻ ഇറക്കിയതെന്ന് പറഞ്ഞ, ലൗകാന ബഅദി നബിയ്യൻ ലകാന ഉമർ എന്ന് റസൂൽ എന്ന് പറഞ്ഞ, എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമറായിരിക്കുമെന്ന് പറഞ്ഞ ആ ഉമറുൽ ഫാറൂഖിന്റെ ആശങ്കയാണ്, ലോകത്തിലെ മുഴുവൻ ആളുകളും സ്വർഗത്തിലാണ്, ഒരാൾ മാത്രം നരകത്തിലാന്ന് പറഞ്ഞാൽ അത് ഞാനാകുമോ എന്നുള്ള പേടി. ലോകത്തിലെ മുഴുവൻ ആളുകളും നരകത്തിലാണ്, ഒരാൾ മാത്രമാണ് സ്വർഗത്തിലെന്ന് പറയുമ്പോ അത് ഞാനാവട്ടെ എന്ന് കണ്ണുരുകി പ്രാർത്ഥിച്ചിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നതാണ് അവരുടെ ചരിത്രം. ഞാൻ ഓതി വെച്ച ആയത്ത്, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. നാളെ റബ്ബിന്റെ കോടതിയിൽ ഹൃദയം പ്രകമ്പനം സൃഷ്ടിച്ച് ബേജാറായി വിഷമിച്ചുകൊണ്ട് ആശങ്കയോടുകൂടി ഒരുമിച്ച് കൂടുന്ന ആളുകൾ എന്ന് പറഞ്ഞപ്പോ ആയിഷ ബീവി ചോദിക്കാത്ത നബിനോട്, യാ റസൂലല്ലാഹ്, ഇതാരാണ് അങ്ങനെ ബേജാറിൽ വരുന്നത്? ഹുവല്ലദീ യസ്രിഖു, മോഷ്ടിച്ചവനായിരിക്കൂലേ? വയസ്നി, വ്യഭിചരിച്ചവനായിരിക്കോ? വയശ്രിബുൽ ഖംർ, കള്ളു കുടിച്ചവനായിരിക്കുമല്ലോ. അവർക്കുള്ള ബേജാറ്. മോഷ്ടിച്ചവനും കള്ളു കുടിച്ചവനും വ്യഭിചരിച്ചവനും തെറ്റ് ചെയ്തവനും വഹുവ യഖാഫുല്ലാഹ്, അസ്സ വജല്ല. റബ്ബിനെ പേടിച്ചിട്ട് നാളെ റബ്ബിന്റെ കോടതി ഒരുമിച്ച് കൂടുമല്ലോ. അപ്പൊ ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖിന്റെ മകളോട് ചോദിക്കാണ്, യാ ബിൻത അബൂബക്കർ, അബൂബക്കറിന്റെ മകളെ, തന്റെ ഭാര്യയാണ്, എന്താണ് ഈ പറയണത്? കള്ളുടിച്ചവരും ചീട്ട് കളിച്ചവരും ചൂതാട്ടം കളിച്ചവരും മോശപ്പെട്ട് ജീവിച്ചവരല്ല. വലാകിന്നല്ലദീ യുസല്ലി, നിസ്കരിച്ചവരാണ്, 5 നേരം നിസ്കരിച്ചവരാണ്. വയസൂമു, 30 നോമ്പ് എടുത്തവരാണ്. വയതസദ്ദഖു, കണക്ക് പ്രകാരം സക്കാത്ത് സദഖയും കൊടുത്തവരാണ്. വഹുവ യഖാഫു അല്ലാ യുതഖബ്ബല മിൻഹും, അവരെ കർമ്മങ്ങൾ റബ്ബ് സ്വീകരിക്കില്ലേ എന്ന ആശങ്ക അവർക്ക് ഉണ്ടാകും. പടച്ചോനെ സ്വീകരിച്ചില്ലേ, നിയ്യത്തിൽ പാളിച്ച പറ്റിയോ, കുറവ് സംഭവിച്ചോ, ചെയ്തത് ശരിയായിട്ടില്ലേ എന്ന് ആലോചിച്ചുകൊണ്ട് അവർ റബ്ബിന്റെ കോടതിയിൽ ഹൃദയം പ്രകമ്പനം കൊണ്ടുവരും എന്ന് അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവിയെ തിരുത്തുകയാണ്. ഞമ്മക്ക് പക്ഷെ നല്ല ധൈര്യമാണ്, ഇതിന്റെ നോക്കം നല്ല പെർഫെക്റ്റ് ആണ്, ഞാൻ ഭയങ്കര നോമ്പുകാരനാണ്, ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. വെറുതെ വിളക്ക് കത്തിച്ച് വെച്ച് ചൂണ്ടുവിരൽ അതിലിങ്ങനെ പൊള്ളിച്ചിട്ട് ഇതൊക്കെ ജഹന്നമ ഹറ, ഉമർ ഫാറൂഖ് പറയാൻ, നിങ്ങൾ അനുഭവിച്ചു നോക്ക്, ഇതാണ് തീ, ഇതിന്റെ 1000 ഇരട്ടി തീയാണ് ഉമറെ നിന്നെ നരകത്തിൽ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തെ തന്നെ റസൂലുള്ള പോലും കബറ് കുത്തി അതിൽ ഇറങ്ങിക്കിടന്നിരുന്നു. ഞാൻ പറയും, നമ്മളൊക്കെ ഒന്ന് പോയി കിടന്നു നോക്കണം ഖബറിൽ. ആദ്യമായും അവസാനമായും കിടക്കുമ്പോ നമുക്ക് യാതൊരു ബുദ്ധി ഉണ്ടാവില്ല. ഖബറിലൊന്ന് കിടന്നു നോക്കണം. ആ ഖബറിൽ റസൂലിനെ പോലും ആ അർത്ഥത്തിൽ ഇതൊരു വല്ലാത്തൊരു മാനസികമായ വിചാരണയാണ്. അതുണ്ടെങ്കിലാണ് അവന്റെ മനസ്സ് നന്നാവുള്ളൂ, അവന്റെ കർമ്മങ്ങൾ നന്നാവുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത്, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പോയാ പോരട്ടോ, നല്ല മനുഷ്യന്മാരാവണട്ടോ, നിങ്ങൾക്ക് ആരോഗ്യം തന്നില്ലേ, മക്കളെ തന്നില്ലേ, ചൊർക്ക് തന്നില്ലേ, സമ്പത്ത് തന്നില്ലേ എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിലുണ്ട്. തൊട്ടപ്പുറത്തൊരു കൂട്ടം ആളുകൾ വട്ടത്തിൽ നിൽക്കുന്നു. റസൂലുള്ളാഹി ചോദിച്ചു, എന്താ അവിടെ കുറച്ച് ആൾക്കാര്? അപ്പൊ ഒരു സ്വഹാബി പറഞ്ഞു, അതൊരാൾ മരിച്ചിട്ട് മറവടക്കൽ. അപ്പൊ ഒരു കാര്യം വളരെ ഉറപ്പാണ്, നബിയുടെ സ്വന്തം ഒരാളല്ല, സ്വന്തമാണെന്ന് നബി അറിയേണ്ടതല്ലേ, നബിയുമായി അത്ര ബന്ധമില്ലാത്ത ഒരാളാണ് അവിടെ ഖബറടക്കം ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിപ്പിടത്തിൽ നിന്നും എണീറ്റ് അങ്ങോട്ട് കൊച്ചു കുട്ടിയെ പോലെ ഓടി ചെന്ന് നോക്കുമ്പോ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ മനുഷ്യനെ എല്ലാവരും കൂടി പൊക്കിയെടുത്ത് ഖബറിലേക്ക് വെക്കുന്ന രംഗം കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ മുട്ടുകുത്തിയിരുന്നു എന്നാണ്. മുട്ടുകുത്തിയിരുന്നു. പ്രവാചകന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാര ഒഴുകി, താടിയിലൂടെ ഒഴുകി, നിലത്ത് മുട്ടുകുത്തിയ സ്ഥലത്തുള്ള മണ്ണ് നനയുമാറ് റസൂലുള്ള തോള് കുലുക്കി പൊട്ടി പൊട്ടി കരയുന്നത് കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് പ്രവാചകനെ മെല്ലെ താങ്ങിപ്പിടിച്ച് എണീപ്പിച്ച് നിർത്തി നോക്കുമ്പോ നിറഞ്ഞ കണ്ണുകൾ, വിറവിറക്കുന്ന ചുണ്ടുകൾ, അള്ളാഹുവിന്റെ റസൂൽ തേങ്ങി തേങ്ങി കരയുകയാണ്. ചേർത്ത് പിടിച്ച് കവളത്തൊരു മുത്തം കൊടുത്തിട്ട് ചോദിച്ചു, എന്താണ് പ്രവാചകരെ അങ്ങേക്ക് പറ്റിയത്? എന്താണ് അങ്ങ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത്? ലിമിസ്ലി ഹാദൽ യൗമ ഫഅഇദൂ.
ലിമിത്ലി ഹാദൽ യൗമ ഫഅഇദൂ. നാളെ നമുക്കൊക്കെ ഇങ്ങനെ ഒരു രംഗം വരാനുണ്ട്. കാര്യം സ്വഹാബത്തെ നിങ്ങൾ മറന്നു പോവണ്ട. ഒരു തരത്തിലും അനങ്ങാൻ പറ്റാതെ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെള്ളയിൽ പൊതിഞ്ഞ് കിടക്കുമ്പോ നാട്ടുകാരെല്ലാവരും കൂടി താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോ ചിലപ്പോഴൊക്കെ ചിലർ കെളിമ ചൊല്ലും, ചിലപ്പോഴൊക്കെ മിണ്ടാതെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ കൊണ്ട് ഖബറിൽ കൊണ്ടുപോയി വെക്കുന്ന രംഗം ഓരോ മനുഷ്യനും വരാനെന്നുള്ള ഓർമ്മ നിങ്ങൾ മറന്നു പോകല്ലേ എന്ന് ലോകത്ത് മരണത്തിന് വേണ്ടി ഉപദേശിക്കാൻ ഒരാളെ നിർത്തിയ മഹാനായ പ്രവാചകൻ അങ്ങനെ ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ഏറ്റവും ബുദ്ധിയുള്ള ആളായിരുന്നു. ജീവിക്കുമ്പം കർമ്മം ചെയ്യുന്നവൻ മാത്രമല്ല, ജീവിതം കഴിഞ്ഞ് മരണശേഷം എങ്ങനെയാണോ എന്റെ ജീവിതം അന്നത്തേക്ക് വേണ്ടി അധ്വാനിക്കുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരുണ്യം കഴിഞ്ഞു, പാപമോചനം കഴിഞ്ഞു, നരകവും മറ്റു സംഗതികളൊക്കെ നമ്മൾ മനസ്സിലാക്കി. വിശുദ്ധ റമദാൻ ഇതാ ഇന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ വിട പറഞ്ഞു പോവാൻ. നമ്മൾ പറയും റമദാൻ അതിഥിയാണ്. ഞാൻ പറയും റമദാനല്ല അതിഥി, നമ്മളാണ് അതിഥി. റമദാൻ അടുത്ത കൊല്ലം വരും, അവസാനത്തെ പത്ത് അടുത്ത കൊല്ലം വരും, അവസാനത്തെ പത്തിലെ വെള്ളിയാഴ്ച അടുത്ത കൊല്ലം വരും. നമ്മൾ ഉണ്ടാവൂല, നമ്മൾ ഉണ്ടാവൂല, നമ്മൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് അവസാനം നന്നാവണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഘോരഘോര യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു സ്വഹാബി എതിരാളികളെ വെട്ടി നിർത്തി മുന്നോട്ട് പോയപ്പോ ഒപ്പുള്ള വളണ്ടിയർമാർ പറയത്രേ, എന്തല്ലേ മുപ്പര് യുദ്ധം, മുപ്പര് സ്വർഗത്തിൽ തന്നെയാണ്. റസൂലുള്ള തിരുത്തി, അങ്ങനെ പറയാനായിട്ടില്ല, ആഖിബത്ത് നന്നായിട്ടില്ല, സ്വർഗത്തിലാണ് നിങ്ങൾ പറയണ്ട. കുറച്ചും കഴിഞ്ഞപ്പോ ഒരു ശത്രുവിന്റെ വെട്ടേറ്റ് അദ്ദേഹത്തിന്റെ കൈ മുറിഞ്ഞു. ഭീകരമായ വേദന സഹിക്കാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ കയ്യിലെ വാളുകൊണ്ട് അദ്ദേഹം സ്വയം കുത്തി ആത്മഹത്യ ചെയ്തു. റസൂലുള്ള പറഞ്ഞു, ആഖിബത്ത് നന്നാവണം, അവസാനം നന്നാവണം. നോമ്പിന്റെ തുടക്കമൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, കുഴപ്പങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പരിഹരിച്ചുകൊണ്ട് നമ്മൾ എന്താ നേടിയത്, നമുക്ക് എന്താ കിട്ടിയത്, സാധ്യമല്ല എന്ന് കരുതി എന്താണ് നമ്മൾ ഉണ്ടാക്കിയത്, ഇത് ആലോചിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ മാറ്റിപ്പണിയാൻ സാധിക്കണം സഹോദരന്മാരെ. ഈ അവസാന നിമിഷത്തിൽ ഇറങ്ങിപ്പോകുമ്പോ റമദാൻ പോകുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് നോക്കി അസ്സലാമു അലൈക്കും എന്ന് റമദാൻ പറയാൻ പറ്റുന്ന തരത്തിൽ നമുക്കതിനെ യാത്രയാക്കാൻ പറ്റണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ വിശപ്പ് സഹിച്ചില്ലേ, നമ്മൾ ഉറക്കമൊഴിച്ചാൻ പഠിച്ചില്ലേ? ഇന്നലെയൊക്കെ ഇവിടെ നേരം വെളുക്കോളം കുട്ടികൾ ഉറങ്ങാതിരുന്നു, രക്ഷിതാക്കൾ ഉറങ്ങാതിരുന്നു. രാവിലെ അതിരാവിലെ എണീക്കാൻ നമ്മൾ പഠിച്ചില്ലേ? നമുക്ക് 5 മണിക്ക് വിളിച്ചാൽ നമുക്ക് തലവേദന, 6 മണിക്ക് എണീറ്റാൽ തലവേദന. അതുകൊണ്ട് ഞാൻ 8 മണിക്ക് നീച്ചിട്ടാണ് സുബഹിസ്കരിക്കാറുള്ളതെന്ന് പറഞ്ഞവൻ 4, 4:15 എണീറ്റില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആരെങ്കിലും 4 മണി 4:30 ശേഷം ചോറും ഇറച്ചിയും കറിയൊക്കെ തിന്നോ? ഒരു ടൂർ പോകണേ തിന്നോ? ഒരു മനുഷ്യനത് ആലോചിക്കാൻ പോലും പറ്റൂല. അത് നമ്മൾ കഴിച്ചില്ലേ? പറ്റൂല എന്ന് പറ്റിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. തഹജ്ജുദ് നിസ്കരിച്ചില്ലേ? സുബൈക്ക് പള്ളിക്ക് വരാൻ പറ്റാത്തവരൊക്കെ പള്ളിക്ക് വന്നില്ലേ? റവാത്തിബ് നിസ്കരിച്ചില്ലേ? അങ്ങനെ ഏതൊക്കെ വിഷയത്തിൽ നമ്മൾ കുറവുണ്ട് അതൊക്കെ നമ്മൾ പരിഹരിച്ചു. നമ്മുടെ ദോഷ്യങ്ങളോ, നുണ പറയാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു, കളവ് പറയാതിരിക്കാൻ ശ്രദ്ധിച്ചു, ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിച്ചു. ആവശ്യമില്ലാത്ത സ്വറ പറഞ്ഞിരുന്നപ്പോ നമുക്ക് തോന്നി, ഐ ഞാനിപ്പോ പോവാണ്, ഇപ്പൊ നോമ്പാണ്, ഇപ്പൊ വർത്താനം പറഞ്ഞ നടക്കൂല.
ചെലവഴിക്കുന്നിടത്ത് ശ്രദ്ധിച്ചു, പരിഹാസം കുറച്ചു, പരിധി വിട്ട തമാശകൾ ഒഴിവാക്കി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റൂലെന്ന്. ഞാൻ അങ്ങനെയാണ്, എനിക്ക് വേഗം ദേഷ്യം വരും. ചില ആൾക്കാർ പറയും എനിക്ക് വേഗം ദേഷ്യം വരും. എന്നിട്ട് ആ മനുഷ്യൻ 30 ദിവസവും ഒരാളോടും ദേഷ്യപ്പെടാതെ നിയന്ത്രിച്ചില്ലേ? നാവിന്റെ നിയന്ത്രണത്തിനാണ് നോമ്പ്. ഇനി നദർതു ലിറഹ്മാനി സൗമ, നാവിന്റെ നിയന്ത്രണം തന്നെയാണ് ഒരു മനുഷ്യന് നോമ്പ് എന്ന് പറയുന്നത്. ആത്മാവിന് വിരുന്നൂട്ടില്ലേ നമ്മള്? ശരീരത്തിന് നമ്മൾ ഭക്ഷണം കൊടുത്തു, മന്തി കൊടുത്തു, ഇറച്ചി കൊടുത്തു, ചോറ് കൊടുത്തു, എല്ലാം കൊടുത്തു. ആത്മാവിന് എന്താ കൊടുത്ത്? ആത്മാവിന് നമ്മൾ തസ്ബീഹ് കൊടുത്തില്ലേ, തഹ്ലീൽ കൊടുത്തില്ലേ, തഹ്മീദ് കൊടുത്തില്ലേ, ഇസ്തിഗ്ഫാർ കൊടുത്തില്ലേ, തൗബ ചെയ്തില്ലേ, തിലാവത്ത് ഖുർആൻ പാരായണം നടത്തിയില്ലേ, ഇഅ്തികാഫിരുന്നില്ലേ, നിസ്കരിച്ചില്ലേ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവനെ സ്മരിച്ചും ഇരുന്നും കിടന്നും നിന്നും നടന്നും നടന്നു പോകുമ്പോൾ പോലും നമ്മൾ നോമ്പുകാരനാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനാ മനസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി. ദീർഘമായി പ്രാർത്ഥിക്കാൻ നമുക്ക് നേരണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോഴോ നമ്മൾ പലരും ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാൻ ഇസ്രാ മിറാജ് പോലെ അള്ളാഹുവിനെ അടുത്ത് കാണുന്നത് പോലെ നമ്മൾ ചെയ്തില്ലേ? അങ്ങനെ നമ്മളെ കൊണ്ടാവുന്നതിന്റെ പരമാവധി വിശുദ്ധ ഖുർആൻ ആ എടുത്തു പറഞ്ഞ സത്യവിശ്വാസികളെ ഗുണമബിൽ അസാരി മുസ്തഗ്ഫിറൂൻ, അത്താഴ സമയത്തൊക്കെ അവര് അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറി. ഇങ്ങനെ ഏത് മേഖലയിലും ചെയ്യാവുന്നതിന്റെ പരമാവധി നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലേ? എല്ലാത്തിനും ഉപരി നമ്മളെ പണം നമ്മളതല്ല നമ്മൾ മനസ്സിലാക്കിയില്ലേ? എത്ര ആൾക്കാർക്ക് നമ്മളെ കൊടുത്ത്, എത്ര ദേഷ്യം ഉണ്ടെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലും ചിലർക്ക് എന്നാ പിരിവാരെ പറ്റി ഇങ്ങനെ പറയും. ഇന്നലെ ഒരാള് പറഞ്ഞിട്ട് ഈ പിരിവാരെ കൊണ്ട് തോറ്റു. ഞാൻ തന്നെ ഇപ്പൊ നമ്മളെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു കളക്ഷന് പോയപ്പോ എനിക്ക് വളരെ ഒരു ദുരനുഭവം ഉണ്ടായി. ഖുതുബയിൽ ഇപ്പോ ചിലപ്പോ പുറത്തൊക്കെ പോകുന്ന ഖുതുബയിൽ പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ആളുകൾക്ക് ഭയങ്കര പരാതി എന്താ? പിരിവുകാര്. എല്ലാ സ്ഥാപനങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും ഒക്കെ നമ്മൾ കാണാൻ അവരൊക്കെ പ്രയാസം അത് നമ്മളിലൂടെ തന്നെയാണ് നിലനിൽക്കേണ്ടത്. ദൈനംദിനം നമ്മുടെ ചെലവ് കഴിച്ച് നമുക്കാവുന്നത് മറ്റുള്ളവർക്ക് നൽകുക. ഇതിനെന്താ ഒരു പ്രയാസം? നമുക്ക് പ്രയാസം ഉണ്ടാവേണ്ട കാര്യമില്ല. അള്ളാഹുവും അവന്റെ ലോകത്തിന് ഇതൊരു ജനതണ്ടോ. എത്ര പണമാണ് നമ്മൾ ചെലവഴിക്കുന്നത്? എത്ര സ്ഥാപനങ്ങൾക്കാണ് ഓരോരുത്തരും തന്റെ സമ്പത്തിന്റെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപകൾ അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നത്? ഏതൊക്കെ ആവശ്യങ്ങളാണ്, എത്ര ആളുകളെയാണ് നമ്മൾ ഊട്ടിക്കൊണ്ടിരിക്കുന്നത്? നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് ഇത്ര റുപ്യ വേണം, നമ്മൾ ആളുകൾ കൊടുക്കുകയാണ്. നമ്മൾ അധ്വാനിച്ച് നമ്മുടെ സ്വയം അധ്വാനം ചെയ്ത നമ്മുടെ സമ്പത്ത്, ആ സമ്പത്ത് എന്റേത് മാത്രമല്ല എന്ന ബോധ്യം നമുക്കുണ്ടായത്. നാളെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അതൊരു പാമ്പായി, അതൊരു സിംഹമായി, അതൊരു നരകത്തിന്റെ തീക്കട്ടയായി എന്റെ തലയിൽ പതിക്കാതിരിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ നമ്മൾ ചെയ്തല്ലോ. ചുരുക്കത്തിൽ നമ്മൾ നേടിയെടുത്ത ഒരുപാട് സംഗതികളുണ്ട്. ആ സംഗതികൾ അതങ്ങനെ തന്നെ നിലനിർത്തി. പാവങ്ങൾക്ക് ഭക്ഷണം ഒരു മടിയില്ലല്ലോ അല്ലെ?
മിസ്കീനം വയത്തീമ വഅസീറ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ചുരുക്കത്തിൽ നമ്മൾ കാണിച്ച ഈ ആത്മാർത്ഥമായ ഈ സമീപനം ഇത് തന്നെയാണ് നമുക്ക് ഉണ്ടായ തഖ്വയുടെ മുന്നേറ്റം എന്ന് പറയുന്നത്. ആ മുന്നേറ്റം ഉണ്ടായ ഗുണങ്ങൾ നിലനിർത്തുകയും ഇതിന്റെ ഇടയിൽ ഉണ്ടാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് അതൊന്ന് കണ്ടെത്തി ഒന്ന് പറയാനുള്ളത് പറഞ്ഞ് ചോദിക്കാനുള്ളത് ചോദിച്ച് കൊടുക്കാൻ പറഞ്ഞത് കൊടുത്ത് അങ്ങോട്ട് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങാനുണ്ടെങ്കിൽ അത് പറഞ്ഞ് പൊരുത്തപ്പെട്ട് നമുക്ക് ശുദ്ധിയായിക്കൊണ്ട് ഈ വിശുദ്ധ റമദാനെ യാത്രയാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ തരത്തിൽ ജീവിക്കുന്ന, ആ തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുന്ന, ആ തരത്തിൽ നമ്മുടെ കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.